അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരുപാട് പേര് ചോദിക്കാറുള്ളതാണ്, മക്കൾക്ക് എക്സാം ആയിട്ടുണ്ട് ഇത്ത, എന്തെങ്കിലും ദിക്റ് പറഞ്ഞു തരുമോ, നിയ്യത്താക്കി ചൊല്ലേണ്ട സ്വലാത്തോ ദിക്റോ ഒക്കെ പറഞ്ഞു തരുമോ, പൊതുപരീക്ഷയാണ് മോന് അല്ലെങ്കിൽ മോൾക്ക്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ട്, ആ ഇൻ്റർവ്യൂവിലൊന്ന് പാസ്സായി കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ചെല്ലാനുണ്ടോ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ഒരുപാട് ദിവസമായിട്ട് ഇപ്പം ഈ അടുത്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് കൂടുതലായിട്ടും വാട്സപ്പിലൂടെ ചോദിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. മക്കൾക്ക് മദ്രസയിൽ പൊതുപരീക്ഷയാണ്, പഠിച്ചതൊന്നും ഓർമ്മയില്ല, അതുപോലെ എക്സാം എഴുതുന്ന സമയത്ത് അതൊക്കെ ഒന്ന് മനസ്സിൽ വരാൻ, ചോദ്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അതൊക്കെ എഴുതാൻ മനസ്സിൽ എളുപ്പമായി വരാൻ എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനൊരു ദിക്റാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ചെറിയൊരു കുഞ്ഞു ദിക്റാണ്, അസ്മാഉൽ ഹുസ്നയിലെ ഒരു ദിക്റാണ്. അപ്പോൾ നമ്മൾ നല്ലവണ്ണം നമ്മൾ അധ്വാനിച്ച് പഠിക്കണം, അതാണ് ഫസ്റ്റായിട്ട് വേണ്ടത്. അല്ലാണ്ട് പഠിക്കും പുസ്തകമൊന്നും എടുക്കാതെ പഠിക്കുകയും ചെയ്യുന്നില്ല, എന്നിട്ട് ഈ ഇസ്മ ചൊല്ലിപ്പോയിട്ട് അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ആദ്യം നമ്മൾ അധ്വാനിക്കണം, നമുക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ശരിക്ക് പഠിച്ചെടുക്കണം. എന്നതിന് ശേഷം നമ്മൾ പഠിച്ചത് നമുക്ക് ആ ചോദ്യം കാണുന്ന സമയത്ത് തന്നെ മനസ്സിൽ ആ ഒരു ഉത്തരം നമുക്ക് പഠിച്ച ആ ഉത്തരം നമുക്ക് മനസ്സിൽ വന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എപ്പോഴും പഠിക്കാനിരിക്കുന്ന സമയത്ത്, ഇനിയിപ്പം ചെറിയ കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ ഉമ്മമാർ ചൊല്ലുക, അല്ലെങ്കിൽ കുറച്ചൊക്കെ പ്രായമായ ഒരു അഞ്ച് വയസ്സ് ഒക്കെ ആയ മക്കളാണെങ്കിൽ അവരോട് വുളു എടുപ്പിക്കുക. ഒരു പത്ത് വയസ്സ്, ഒരു ആറ് വയസ്സ്, ഏഴ് വയസ്സൊക്കെ ആയ മക്കളൊക്കെ ആണെങ്കിൽ അവരോടൊന്ന് വുളു എടുപ്പിക്കുക. വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് അവരോട് പുസ്തകം എടുത്ത് വായിക്കാൻ പറയുക. എന്നാൽ നമ്മൾ പഠിച്ചത് മറന്നു പോവില്ല, ആ ഒരു രീതിയിലായിട്ട് ചെയ്യുക. എന്നിട്ട് യാ റസാഖു യാ അല്ലാഹ് എന്ന അസ്മാഉൽ ഹുസ്നയിലെ നാമമില്ലേ, ആ ഒരു നാമം പതിനേഴ് തവണയായിട്ട് ചൊല്ലുക. പതിനേഴ് തവണ ചെറിയ മക്കളാണെങ്കിൽ നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എൻ്റെ കുട്ടി പഠിച്ചത് അവന് എക്സാം ഹാളിൽ നിന്ന് മനസ്സിൽ ഉത്തരം എഴുതാൻ പെട്ടെന്ന് ഓർമ്മ വരാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഉമ്മമാർ ചൊല്ലുക. അല്ലെങ്കിൽ കുറച്ചൊക്കെ പ്രായ വയസ്സായ മക്കളാണെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക, യാ റസാഖു യാ അല്ലാ എന്ന ഇസ്മ പതിനേഴ് തവണ ചൊല്ലുക എന്ന് അവരോട് പറഞ്ഞ് കൊടു മനസ്സിലാക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക, മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു കാര്യം പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക, വുളു എടുത്തിട്ട് പഠിക്കാൻ ഇരിപ്പിക്കുക. വുളു എടുത്തതിന് ശേഷം വുളു എടുത്തിട്ട് പഠിക്കാൻ ഒരുങ്ങിക്കോ എന്ന് മക്കളോട് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ മക്കൾക്കൊക്കെ പൊതുപരീക്ഷയിൽ നല്ല മാർക്കോട് കൂടിയിട്ട് തന്നെ വിജയിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെയാണ് സ്വലാത്തുൽ ഫാത്തിഹില്ലേ, സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങ നിങ്ങ ഉമ്മമാര്, മക്കളല്ല, അവർക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെ തിരക്കിലായിട്ട് ഇതും കൂടി അവർക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നിസ്കരിപ്പിക്കണം കേട്ടോ.
പഠി മദ്രസയിൽ എക്സാമാണ്, അപ്പം പൊതുപരീക്ഷയാണ്, നേരത്തെ മദ്രസയിൽ എത്തണം എന്നൊക്കെ കരുതിയിട്ട് സുബഹിയൊക്കെ നിസ്കരിപ്പിക്കുക. പ്രത്യേകിച്ച് ഓരോ ഫർള് നമസ്കാരം എപ്പോഴും വേണം. അത് നമ്മൾ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുത്ത് ശീലമാക്കണം. മക്കളോട് നിസ്കരിപ്പിക്കുക, നിസ്കരിച്ചൊക്കെ ഒന്ന് ഖുർആനൊക്കെ ഒന്ന് എടുത്ത് ഓതിയിട്ടൊക്കെ ഒന്ന് വായിക്കാൻ പറയുക. അതിനൊക്കെ ഒരു എന്താ പറയുക, വായിക്കാൻ നമുക്ക് ബുദ്ധിക്കൊക്കെ ഒരു വികസനത്തിനൊക്കെ നല്ലതാണത്. നമുക്ക് പഠിക്കാനൊരു ശക്തി ഉണ്ടാവാനൊക്കെ, അലസത ഒക്കെ ഒന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹില്ലേ, ആ സ്വലാത്തുൽ ഫാത്തിഹ ഒരു മുപ്പത്തി മൂന്നെണ്ണം ഉമ്മമാർ നിയ്യത്താക്കുക. ഏ നമ്മുടെ മനസ്സിൽ മക്കൾക്ക് എക്സാമാണ്, അവർ വിജയിക്കണം എന്നുള്ള നമ്മുടെ മനസ്സിലുള്ള ആ പ്രയാസം ഉണ്ടല്ലോ, എഴുതാൻ കഴിയുമോ, എൻ്റെ കുട്ടിക്ക് മാർക്ക് കിട്ടുമോ, അങ്ങനെ ടെൻഷനായിരിക്കും നമുക്ക്. അവന് വായിക്കുന്നത് പഠിച്ചതൊന്നും അവൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല, അവനെപ്പോഴും പറയാറുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്, പക്ഷേ അവന് പരീക്ഷാ ഹാളിലെത്തിയാൽ ചോദ്യപേപ്പർ കാണുന്ന സമയത്ത് പഠിച്ചതൊക്കെ അവൻ മറന്നു പോകുന്നുണ്ട്, പഠിച്ചതൊന്നും അവന് എഴുതാൻ കിട്ടുന്നില്ല, അങ്ങനെ മാർക്ക് കുറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ഒന്ന് നിയ്യത്താക്കുക. നിയ്യത്താക്കിയിട്ട് ഒന്ന് ഉമ്മമാർ തന്നെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് മനസ്സിൽ നിങ്ങൾ നിയ്യത്ത് വെക്കണേ, എന്ത്, എൻ്റെ കുട്ടിക്ക് പരീക്ഷ പരീക്ഷയിൽ ഉന്നത വിജയം കിട്ടാൻ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി ഞാൻ ചൊല്ലുന്നു എന്ന് നിയ്യത്താക്കിയിട്ട് അത് ചൊല്ലി തീർക്കുക. അതുപോലെ തന്നെ മക്കളോട് വുളു എടുത്തിട്ട് വായിക്കാൻ ഇരിക്കാൻ പറയുക. അതുപോലെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കി വെക്കരുത്. ഈ ഒരു പരീക്ഷയ്ക്ക് മാത്രം വേണ്ടിയിട്ടല്ല കേട്ടോ, ഈ ഒരു പരീക്ഷയ്ക്ക് മാത്രം വേണ്ടി പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണം എന്നൊരു നിയ്യത്തോട് കൂടിയിട്ട് മാത്രം നിസ്കരിപ്പിക്കുക, അങ്ങനെയല്ല പറയുന്നത്. മക്കളോട് എല്ലാ വക്തും നിസ്കരിപ്പിക്കണം. മദ്രസയിലൊക്കെ പോകുന്ന മക്കളോട് നമ്മൾ നിർബന്ധിപ്പിച്ച് മക്കളെ, മക്കൾക്ക് ഉഴപ്പായിരുന്നു, ആ ഞാൻ നിസ്കരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവർ ഉഴപ്പ് കാണിക്കും. എനിക്കുമുണ്ടൊരു മോന്, ഞാൻ അവൻ്റെ കാര്യം എനിക്കറിയാം. പത്ത് വയസ്സായ മോനാണ്, ഇപ്പോഴും നിസ്കരിക്കാൻ പറയാതെ അവനെ നിസ്കരിക്കാൻ ഒരുങ്ങില്ല. അടിയും പിടിയുമൊക്കെ ആയിട്ടാണ് നിസ്കരിപ്പിക്കാറുള്ളത്. അപ്പം നമ്മൾ മക്കളോട് ഓരോ വക്ത് ളുഹറിൻ്റെ ബാങ്ക് കൊടുക്കുന്ന സമയത്തും ബാങ്ക് കൊടുത്തിട്ടുണ്ട് നിസ്കരിക്കാൻ ഒരുങ്ങിക്കോ എന്ന് മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ശീലമാക്കി കൊണ്ടുവരിക. അപ്പോൾ ഇൻഷാ അല്ലാ അതുപോലെ തന്നെ ഒരുപാട് പേര് ഞാൻ മടവൂര് മക്കാമിൽ പോയ സമയത്ത് കണ്ടതാണ്, പിന്നെ പേന കൊണ്ടുവന്നിട്ട് മടവൂര് മക്കാമിൽ വെച്ചിട്ട് മന്ത്രിച്ചൂതി വാങ്ങുന്നുണ്ട്, എക്സാം എളുപ്പമുണ്ടാവാനും അങ്ങനെയൊക്കെ ഒരുപാട് ഓരോരുത്തർക്ക് വിശ്വാസമുണ്ട്. അവർക്ക് അങ്ങനെ ചെയ്തിട്ട് വർഷങ്ങളോളമായിട്ട് അങ്ങനെ ചെയ്ത് പോരുന്നവരുണ്ട്. അവിടുന്ന് പേന ഒരു ഒരു കെട്ട് പേന വാങ്ങി ഒരു സഹോദരി മക്കാമിലേക്ക് കയറുന്നത് ഞാൻ കണ്ടു. ഞാനിങ്ങനെ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ അവരെങ്ങനെ നോക്കി നോക്കി അവർ അവിടെ യാസീൻ ഓതിയിരിക്കുന്ന സമയത്ത് ഞാനും അവരെ അടുത്ത് യാസീൻ ഓതാൻ വേണ്ടി ഇരുന്നപ്പോൾ ഞാൻ ആ പേന കയ്യിൽ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്തിനാ പേന നേർച്ചയാക്കിയതാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞല്ല, ഞാൻ ഇവിടെ വരുമ്പോൾ മക്കൾക്ക് എക്സാമിനുള്ളത് പേന ഇങ്ങനെ വാങ്ങിക്കൊണ്ട് പോയി വീട്ടിൽ സൂക്ഷിക്കാറാണെന്ന്. അപ്പോൾ എക്സാം എഴുതിയിട്ട് ഓ നല്ല മാർക്ക് കിട്ടാറുണ്ട് മക്കൾക്ക്. അതുപോലെ തന്നെ ചോദ്യമൊക്കെ ഉത്തരമൊക്കെ എഴുതാൻ അവർക്ക് എളുപ്പമാവാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഒരു കെട്ട് പേന വാങ്ങും, എന്നിട്ടത് മന്ത്രിച്ച് വീട്ടിൽ കൊണ്ടുപോയി വെക്കാറാണ്. അതാണ് മക്കൾ സ്കൂളിലും മദ്രസയിലുമൊക്കെ കൊണ്ടുപോവാറുള്ളത്. അവരുടെ വിശ്വാസമാണ് അതല്ലേ. അതാണ് ഞാൻ പറയാറുണ്ട് ഓരോ വീഡിയോയിലും, ഓരോരുത്തരുടെ വിശ്വാസം അതിന് മരുന്നുണ്ട്. മടവൂര് മക്കാമ് പ്രത്യേകിച്ചും ഒരുപാട് കറാമത്തുള്ള ഒരു മക്കാമാണ് അല്ലേ. ഓരോ കാര്യത്തിന് എന്ത് നിയ്യത്താക്കിയാലും അവിടേക്ക് എന്ത് നേർച്ചയാക്കിയാലും ഒക്കെ ഫലം കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം ഞാൻ കണ്ടു എന്ന് പറയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് മക്കൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കിട്ടാൻ, എൻ്റെ മോന് അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ, അല്ലെ എസ് എൽ സി പരീക്ഷയാണ് വരുന്നത്. അപ്പോൾ ആ പരീക്ഷയിലൊക്കെ നിങ്ങൾ മക്കൾ വായിക്കുന്ന സമയത്തൊക്കെ അവരോടൊന്ന് വുളു എടുത്തിട്ട് വായിക്കാനിരിക്കാൻ പറയുക. അതുപോലെ തന്നെ തഹജ്ജുദ് വരെ അവരോട് നിസ്കരിക്കാൻ പറയുക. തഹജ്ജുദ് നിസ്കരിക്കാത്ത മക്കളാണെങ്കിൽ അവരോട് പറയുക തഹജ്ജുദ് നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അവരോട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറഞ്ഞു കൊടുക്കുക. എനിക്ക് മാർക്ക് കിട്ടാനും എനിക്ക് ഉന്നത വിജയം കിട്ടാനും നല്ല മാർക്കോട് കൂടി ഞാൻ പാസ്സാവാനും വേണ്ടി അള്ളാഹുവിനോട് റബ്ബെ എനിക്ക് എഴുതാനുള്ള കഴിവ് തരണേ, എനിക്ക് ചോദ്യം കാണുന്ന സമയത്ത് ബേജാറ് തരല്ലേ റബ്ബെ, അതിൻ്റെ ഉത്തരം എൻ്റെ മനസ്സിൽ നീ തോന്നിപ്പിച്ച് തരണേ എന്ന് അള്ളാഹിനോട് പറയാം. അതുപോലെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റൊക്കെ ആയിരം തവണ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലി തീർക്കാൻ പറയാം. എസ് എൽ സി എക്സാം വരുന്നതിന് മുന്നേ തന്നെയായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു പോരുക. ഇൻഷാ അള്ളാ നല്ല മാർക്കോട് കൂടിയിട്ട് ഉയർന്ന മാർക്കോട് നൂറ് ശതമാനമായിട്ട് നമ്മുടെ മക്കളൊക്കെ ഉന്നത വിജയത്തോട് കൂടിയിട്ട് പാസ്സാവട്ടെ. എല്ലാവരും മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങൾ കാണുന്നുണ്ടാവും ഓരോ വീഡിയോൻ്റെ താഴെ ഒരുപാട് പേര് എക്സാമാണ് ഇത്താ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് കമൻറ്റിലൂടെ അയക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് വാട്സപ്പിലൂടെയും എത്രയോ പേരാണ് പറയുന്നത് എക്സാമാണ്, എന്തെങ്കിലും ഒരു സ്വലാത്തോ ദിക്റോ ഒന്ന് നിങ്ങൾ പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത് ചെറിയൊരു ഇസ്മാണ്, യാ റസാഖു യാ അള്ളാ എന്ന ഇസ്മാണ്. പതിനേഴ് തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്, യാ റസാഖു യാ അള്ളാ എന്ന്. അത് ഓരോ ദിവസമായിട്ട് നിത്യ ദിവസവും നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചെല്ലാം, അല്ല ഒരു ദിവസം മാത്രമാണ് ചൊല്ലുന്നത് എന്നെങ്കിൽ അങ്ങനെയും ചെല്ലാം. അതുപോലെ തന്നെ മക്കളോട് മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതാൻ പറയുക ഓരോ ദിവസവും മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ മനസ്സിൽ ഈ
ഈ ഒരു കാര്യം വെച്ചുകൊണ്ട്, പരീക്ഷയുടെ കാര്യം വെച്ചുകൊണ്ട് മക്കളോട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും അതുപോലെ ഫാത്തിഹയും ഒക്കെ ഫാത്തിഹയും യാസീനും സ്വലാത്തും ഒക്കെ നിയ്യത്താക്കിയിട്ട് ഇങ്ങനെ ഓതാൻ പറയുക. എല്ലാം ഹൈറിലാവും, ടെൻഷൻ ആവേണ്ട, മക്കളൊക്കെ നല്ല മാർക്കോട് കൂടിയിട്ട് തന്നെ പാസ്സാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.